കുടിവെള്ള കുടവുമായി ഭൂജല വകുപ്പിലേക്ക് പ്രതിഷേധം.
സാറിന് കാര്യം ഈ കുടത്തിനകത്ത് കുറച്ച് വെള്ളം കുടം
കൊല്ലം നഗരത്തിൽ കുടിവെള്ള വിതരണത്തിനായി ഉപയോഗിച്ചു കൊണ്ടിരുന്ന ബോട്ട്കോ പമ്പ് ഹൗസിലെ കുഴൽക്കിണർ തകരാറിൽ. തുടർന്ന് കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി താമരക്കുളത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിട്ടു. നിരവധി ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ശേഷം ഫെബ്രുവരി മാസത്തിൽ പുതിയ കുഴൽക്കിണർ നിർമ്മാണം ആരംഭിച്ചു. അധികം താമസിക്കാതെ കുഴൽക്കിണർ തകരാറിലായി. തകരാറിലായ കുഴൽക്കിണറിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള കരാറുകാരുടെ ശ്രമത്തെ ബി ജെ പി പ്രവർത്തകർ തടയുകയും പുതിയ കുഴൽ നിർമ്മാണം ആരംഭിക്കുകയും വേണമെന്ന് കരാറുകാരനോട് ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസറോട് അറിയിച്ചെങ്കിലും കരാറുകാരൻ അത് നിരസിച്ചു. പ്രതിഷേധവുമായി താമരക്കുളത്തെ പ്രദേശവാസികളായിട്ടുള്ള അമ്മമാരുമായി ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസറുടെ കാര്യാലയത്തിലേക്ക് പ്രതിഷേധക്കാർ എത്തുകയും ജില്ലാ ഓഫീസർ ഇൻചാർജ് ശ്രീകുമാറിനെ തടഞ്ഞു വെക്കുകയും ചെയ്തു. യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
അവിടെ കുഴിക്കാനേ റിസ്ക്കാണ്. അപ്പൊ അതിന് മുമ്പ് അവിടെ വെള്ളം
മൂന്നാം കുറ്റിയിലോ കുന്തലത്താഴോ ഉള്ളതിനേക്കാൾ റിസ്ക് ഏരിയയാണ് കടപ്പുറത്ത് കുഴിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്. മൂന്നാം കുറ്റിയിലും കുന്തലത്താഴെ കുഴിക്കുന്നതിനേക്കാൾ റിസ്ക് ഉള്ള ഏരിയയാണ് ഈ ഈ ജയിലെന്ന് ജയിലിനകത്ത് രണ്ടെണ്ണം രണ്ടെണ്ണം ഫെയിലായി.
സാറേ, വേറെ അല്ല അല്ല ശ്രീ- ശ്രീകുമാർ സാറേ, അല്ല, അപ്പൊ നിങ്ങൾ ചെയ്യുന്ന മൊത്തം ഫെയിലർ. അപ്പൊ നിങ്ങൾ ഈ തസ്തികയ്ക്ക് ഇരിക്കാൻ അർഹനല്ല. കോൺട്രാക്ട് നിങ്ങളെ തസ്തികയിൽ ഇരിക്കാൻ അർഹനല്ല. കാരണം എന്താ ഞാൻ പറഞ്ഞ സാർ ഇപ്പൊ മെയിൽ റിട്ടയർഡ് ആകാൻ പോകുന്ന ആളല്ല ആണോ? ആണ്. അല്ലല്ല, അല്ല, റിട്ടയർഡ് ആകാൻ പോകുന്ന ആളാണ്.
അമ്പത്താറ്.
അപ്പൊ സാർ സാറിന്റെ ജിജി ജിജി തമ്പി എന്ന് പറഞ്ഞ ആ ജില്ലാ ഓഫീസർ എന്തുകൊണ്ടാ വരാത്തത്? കഴിഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞ് മുമ്പ് ഞങ്ങളെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ല സാറേ, അത് തന്നെ വ- എല്ലാം വരണമെന്നല്ലേ പറയുന്നത്. ഏതാ? വെള്ളമില്ല, വെള്ളമില്ല. അല്ല സാറേ, ഞങ്ങൾ പറയുന്നത് പറഞ്ഞാൽ സാർ ഇപ്പം പറഞ്ഞു ഇതിന്റെ പ്രശ്നം, യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അറിയോ സാറിന്? ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് മൊത്തം അഞ്ഞൂറ്റി എൺപത് അടി കുഴിക്കണമായിരുന്നു. കുഴിച്ച് കുഴിച്ചതെല്ലാം ക്ലിയർ ചെയ്തു. ഇതിന്റെ ഡെവലപ്പിംഗ് വർക്ക് നടന്നുകൊണ്ടിരുന്നു. ഡെവലപ്പിംഗ് ആ സമയത്ത് ഇതിന്റെ ക്ലേ ഇട്ടപ്പോ ചാക്കോടയാണ് അതിന്റെ സൂപ്പർവൈസർ ആയിട്ടുള്ള പ്രസാദ് എന്ന് പറഞ്ഞ വ്യക്തി എടുത്തിട്ട്. അപ്പൊ ഞാൻ അവിടെ ഉണ്ട്, ഞങ്ങൾ അവിടെ ഉണ്ട്. ഞാൻ ഏ?
ഞങ്ങൾ ചോദിച്ചു.
ചാക്കോടെ
ഞങ്ങള് കണ്ടോണ്ടിരിക്കുക, ഞങ്ങള് ചോദിച്ച്, ഞാനും പ്രണവും കൂടെ ചോദിക്കുന്നത് ചാക്കിടുന്നത് പ്ലാസ്റ്റിക് അല്ലേ ആ സൈഡിൽ ഇടുന്നത്, ആ ക്ലേ ഇടുന്നില്ലേ, ക്ലേ ചാക്കിലാ ക്ലേ വരുന്നത്, ആ ചാക്കോടെ ഇട്ട്.
ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞ മേളിലല്ല,
അപ്പൊ ഞങ്ങള് ചോദിച്ചു ചോദിക്കുന്നത് അപ്പൊ അയാള് പറയാ ചാക്കോടെ ഇട്ടാ വന്ന് സീറ്റിംഗ് ആവും. നമുക്ക് അറിയുള്ളൂ.
സാറ് അല്ലടാ, വേറൊരു കാര്യം, സാറിപ്പം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. സാറ് പറഞ്ഞു ഈ പൈപ്പ് ച- ഈ ച- ഈ പൈപ്പ് ചരിഞ്ഞു പോയെന്ന് പറഞ്ഞല്ലോ. ഈ ചരിപ്പ് എങ്ങനെ ചരിഞ്ഞു? ഈ വെയിറ്റോടെ ഈ ചാക്കെടുത്തിട്ട് സ്വ- സ്വാഭാവികമായിട്ട് ചരിഞ്ഞു പോയി.
ഒരു സൈഡിൽ
സപ്പോർട്ടില്ല, ചരിഞ്ഞ. സാറിന് കോമൺ സെൻസ് ഉപയോഗിച്ചൂടെ? അമ്മമാര് പറയുമ്പോ രണ്ടു ദിവസം കഴിഞ്ഞത് ഏ? സാധ്യത അത് തന്നെ സാറേ. ഇവരെ അത് വിജിലൻസ് അന്വേഷണം.
ഗ്യാപ്പ് വന്നു, അതിനകത്ത് ഗ്യാപ്പ് വന്നു.
തകരാറിലായ കുഴൽക്കിണറ്റിൽ ഉപയോഗിച്ചിരുന്ന പ്ലാസ്റ്റിക് പൈപ്പുകൾ ബോർവെൽ ഡ്രിൽ മെഷീൻ ഉപയോഗിച്ച് ഭൂമിക്കടിയിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് പൈപ്പിനെ പൊട്ടിച്ചു കളഞ്ഞുകൊണ്ടുള്ള നിർമ്മാണം ആ കുടിവെള്ളം ഉപയോഗിക്കുന്ന താമരക്കുളത്തെ ജനങ്ങളെ മാരക രോഗങ്ങളിലേക്ക് തള്ളിവിടുമെന്നും തൊട്ടടുത്ത് തന്നെ മതിയായ സ്ഥലപരിമിതി ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് പുതിയ കുഴൽക്കിണർ നിർമ്മാണം നടത്താത്തതെന്നും തുടർന്ന് പ്രതിഷേധക്കാരായ അമ്മമാരും ആ ആവശ്യത്തിനോട് യോജിച്ചുകൊണ്ട് പ്രതിഷേധമുയർത്തി. തുടർന്ന് കൂടുതൽ അമ്മമാർ വെള്ളമെടുക്കാനുള്ള കുടങ്ങളുമായി ഭൂജല വകുപ്പിലേക്ക് എത്തുകയും തുള്ളിക്കൊരു കുടം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കുടം ജില്ലാ ഓഫീസറുടെ മേശപ്പുറത്ത് വെക്കുകയും ഓഫീസ് മുറിയിലെ പൈപ്പിൽ നിന്നും കുടിവെള്ളം കുടത്തിൽ ശേഖരിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർ പ്രതിഷേധം ശക്തമാക്കിയതിനെ തുടർന്ന് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ജില്ലാ ഓഫീസർ ഇൻചാർജിനോട് മേൽ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നും അറിയിച്ചു. ജില്ലാ ഓഫീസർ ഇൻചാർജ് വീഡിയോകളിലൂടെയും സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ വിപുലമായി സംസാരിച്ചു. ഈ മാസം പതിനേഴാം തീയതി പുതിയ കുഴൽക്കിണർ നിർമ്മാണം അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ആരംഭിച്ചു. ഏഴ് ദിവസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് നൽകാമെന്ന ഉറപ്പ് പ്രതിഷേധക്കാർക്ക് നൽകുകയും തകരാറിലായ കുഴൽക്കിണർ നിർമ്മാണം ആയിട്ടുള്ള ബന്ധപ്പെട്ട പരാതി നൽകിയാൽ കൃത്യമായ നടപടി സ്വീകരിക്കാമെന്നും അറിയിച്ചു. വാക്കാൽ പോരാ, രേഖാമൂലം എഴുതി നൽകണമെന്നും പ്രണവ് താമരക്കുളം അറിയിച്ചതിനെ തുടർന്ന് രേഖാമൂലം ജില്ലാ ഓഫീസർ എഴുതി നൽകി സമരം അവസാനിപ്പിച്ചു. B J P town area president Sreeja Chandran, B J P മണ്ഡലം secretary Chithra, Thamarakulam booth secretary Biji Rajesh, Sheeja, B J P മണ്ഡലം പ്രസിഡന്റ് സൂരജ്, ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ, നേതാക്കളായ ശിവപ്രസാദ്, പളനി രാജ, സിനി മഞ്ജു, ഷീജ, വിജയകുമാരി, അമിത് എന്നിവർ പങ്കെടുത്തു. NewsKeralam twenty four.